മാനിച്ചുകൊണ്ട് ആർക്കാണ് ഞാൻ മൈക്ക് കൊടുക്കണ്ടേ? സീനിയോറിറ്റി മാനിച്ചുകൊണ്ട് രണ്ടുപേരും ഞങ്ങളുടെ
ഞാനാണ് ഫസ്റ്റ്. ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ കുറച്ചേ സംസാരിക്കുള്ളൂ. ഷിയാസിക്കാണ് ഫസ്റ്റ് സംസാരിക്കുന്നത്. ഞാൻ ഒരുപാട് സംസാരിക്കും. നിങ്ങൾ പറയൂ, ആര് സംസാരിക്കണം?
അസ്സലാമു അലൈക്കും. സുഖല്ലേ? ഏ, സുഖല്ലേ? ഈ മാസ്ക് വെച്ചിരുന്നാ മുഖം കാണാതിരിക്കാൻ വേണ്ടിയാ? ഏ, അങ്ങനെ ഞാൻ ഫുള്ള് മാസ്ക് എന്നെ ഒന്ന് അറച്ചു. എടാ, മിണ്ടാതിരിക്കണോ? ഏ, അപ്പോ ആക്ച്വലി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ ചെമ്മാടിന് മുമ്പ് വന്നിട്ടുണ്ട്. അന്നും ഈ മലബാർ ടൈംസിന്റെ മലബാർ അഷ്റഫ് ഉണ്ടോ? അഷ്റഫിക്കും ആ അവിടെ ഉണ്ട്. ഇർഷാദിന്റെ ത്രൂ ആണ് ഞാനിവിടെ വരുന്നത്. ബിഗ് ബോസിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത് ചെമ്മാടാണ്. ഇവിടെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പണ്ടിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഉയ്. സുഖല്ലേ? അപ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്. കാര്യം എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ മലപ്പുറം ജില്ല ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കാര്യം ഭയങ്കര, ഞാനത് എപ്പോഴും പറയും. കാര്യം എൻ്റെ ഒരു സെക്കൻഡ് ഹോം എന്ന് തന്നെ പറയാം. മലപ്പുറം ഞാൻ എപ്പോഴും വന്നു പോകുന്ന സ്ഥലമാണ്. എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ മലപ്പുറത്ത് ഒത്തിരി ഫുട്ബോൾ കളിക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ.